REPORTER BREAKING. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പുതുക്കൽ ഫീസ് വർധന പ്രാബല്യത്തിൽ. പത്തിരട്ടിയോളം ഫീസാണ് വർദ്ധിപ്പിച്ചത്. ഇരുപത് വർഷം കഴിഞ്ഞ ഓട്ടോയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഇനി ഏഴായിരം രൂപ നൽകണം. നേരത്തെ ഇത് ഇരുന്നൂറ് രൂപയായിരുന്നു. ഇരുപത് വർഷം കഴിഞ്ഞ ടാക്സി കാറുകൾക്ക് ഇരുന്നൂറിൽ നിന്ന് പതിനയ്യായിരം രൂപയുമാക്കി. ആഷൻ ഡിയേഗോ നമുക്കൊപ്പം. ആഷൻ ഡിയേഗോ, ഇരുന്നൂറിൽ നിന്ന് ഏഴായിരത്തിലേക്കും ക്ഷമിക്കണം ഇരുന്നൂറിൽ നിന്ന് പതിനയ്യായിരത്തിലേക്കും ഏഴായിരത്തിലേക്കുമൊക്കെ ഉയർത്തിയിരിക്കുകയാണ്. ഇത് വാഹന ഉടമകൾക്ക് വലിയ പ്രതിസന്ധിയാകുമോ?
സുജ, തീർച്ചയായും വാഹന ഉടമകൾ, പ്രത്യേകിച്ച് സാധാരണ ടാക്സി ഡ്രൈവർ അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കാണ് അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഈ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഈ വാഹന ഉടമകളും അതുപോലെ തന്നെ വാഹനങ്ങൾ വിൽക്കുന്നവരും ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ ഈ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയൊരു ഓർഡർ ഹൈക്കോടതി ഇറക്കിയിരുന്നു. ഇതോടുകൂടിയാണ് പഴയ സ്റ്റേക്ക് നിയമസാധുത നഷ്ടപ്പെട്ടത്. ഇതോടെ ഇനി മുതൽ ഫിറ്റ്നസ് പരിശോധനയ്ക്കും അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനും പത്ത് ഇരട്ടിയോളം ഫീസ് അധികമായി നൽകേണ്ടി വരും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ച ഉത്തരവ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയിരുന്നു. പുതിയ പുതുക്കിയ നിലവിലുള്ള ഈ ഫീസ് ഈടാക്കണം എന്നൊരു അറിയിപ്പാണ്, ഉത്തരവാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയിട്ടുള്ളത്. ഇന്നലെ മുതൽ തന്നെ ഇത് പ്രാബല്യത്തിലും വന്നിട്ടുണ്ട്. പത്തിരട്ടിയോളമാണ് ഈ ഫീസിന്റെ വർധന എന്നുള്ളതാണ്. മാത്രമല്ല, ഇരുപത് വർഷം പിന്നിട്ട ഓട്ടോറിക്ഷകൾക്കും കാറുകൾക്കും ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുന്നത് ആറായി അറുന്നൂറ് രൂപയായിരുന്നു. ഇനി ഇത് രണ്ടായിരം രൂപയായി നൽകേണ്ടി വരും എന്നുള്ളതാണ്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം പഴക്കമുള്ള ഓട്ടോറിക്ഷകൾക്ക് അറുന്നൂറ് രൂപയായിരുന്നത് ആയിരം രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിലാണ് ഏറ്റവും കൂടുതൽ ഫീസ് വർധന വന്നിട്ടുള്ളത്. ഇത് ഇരുപത് വർഷം കഴിഞ്ഞ ഓട്ടോകൾക്ക് ഇരുന്നൂറ് രൂപയായിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് ഏഴായിരം രൂപ നൽകിയാൽ മാത്രമേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, പതിനഞ്ച് മുതൽ ഇരുപത് വർഷം പഴക്കമുള്ള ഓട്ടോറിക്ഷകൾക്ക് ഇരുന്നൂറ് രൂപയായിരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്.
ഓക്കെ,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സുജ, വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയും, ഈ ഫീസ് വർധന കുറയ്ക്കാൻ കഴിയും. പക്ഷേ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ കുത്തനെ ഈ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇട
ശരി, ആഷിൻ ഡിയേഗോയാണ് വിവരങ്ങൾ നൽകിയത്. ഫീസ് കൂട്ടിയത് അത് പ്രതിസന്ധിയാകുന്നുണ്ട് വാഹന ഉടമകൾക്ക്.